ഞാനിവിടെ ചേമ്പിൻ്റെ തണ്ടിൻ്റെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ടുള്ള ആളുകൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിരുന്ന് നല്ല ടേസ്റ്റാണ്, നല്ല വയറിന് നല്ലതുമായ ഒരു വിഭവമാണ്. ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചീന്തിയെടുക്കണം. തൊലി നമുക്ക് കുറച്ച് ചീന്തുമ്പോൾ അവിടെ പിന്നെ പോരാതാവും. അപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും തൊലി കളയും. തൊലി ഇട്ട് കരുതി കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ചണ്ടി ഇങ്ങനെ കടിക്കണീനാണ്, കടിക്കാതിരിക്കാനാണ് നമ്മൾ അത് ഒഴിവാക്കുന്നത്. ഇനി നമ്മൾ ഇത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കീറി ചെറിയ പീസുകളാക്കുക. ഞാനിത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ആവശ്യം കുറച്ച് ഒരു തേങ്ങയുടെ പകുതി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ ഉള്ളി, ചീരമുളകുള്ളവർക്ക് അത് അതായിരിക്കും കൂടുതൽ ടേസ്റ്റായി, ഇല്ലാത്തവർ പച്ചമുളക് എടുക്കുക. ഇത് ചതച്ചിട്ട് നമ്മളിത് കടുക് പൊട്ടിച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു മുട്ട ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല വിറ്റാമിനുള്ള നമ്മളെ വയറിനൊക്കെ ശോധന കിട്ടുന്ന ഒരു ഉപ്പേരി. ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. ആ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് പാനിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഈ ചേമ്പിൻ്റെ തണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഇതിൽ മഞ്ഞപ്പൊടി ആവശ്യം താല്പര്യമുള്ളവർക്ക് ഇത്തിരി മഞ്ഞപ്പൊടി കളർ ചേഞ്ചിന് കൊടുക്കാൻ ഞാൻ കൊടുത്തിട്ടില്ല. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുക. വേ പെട്ടെന്ന് വേവും കേട്ടോ. ഇതിൽ വെള്ളം ചേർത്തേണ്ട ആവശ്യമേ ഇല്ല. നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ അരച്ച് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ചതച്ചാൽ മതി കേട്ടോ, നല്ലവണ്ണം അരക്കണ്ട. ഉപ്പ് ആവശ്യത്തിന് ഞാൻ ഈ തേങ്ങയിലേക്കാണ് ഇടുന്നത്. നമ്മൾ ആ തണ്ടിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഈ തേങ്ങയിൽ കൂട്ടിയാണ് എടുക്കുന്നത്. തേങ്ങ നമ്മൾ ചതച്ചിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ അരക്കരുത്, വെള്ളം കൂട്ടരുത്. വെറും മിക്സിയിൽ നമ്മൾ ചതക്കണ പൊടിക്കണ അതിലിട്ടാൽ മതി.
നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂട്ടി ചതച്ചത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഉണ്ടാവില്ല ഇതിൽ. നല്ല ഒരു എന്നാലും നമുക്കിത് വേവാനുള്ളത് അടി പിടിക്കില്ല. എന്തായാലും എന്താ വെച്ചാൽ തണ്ട് തന്നെ വെള്ളമല്ലേ. ഇതിലേക്ക് ഞാൻ ഇത് വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ നമ്മൾ അതിൽ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ടേസ്റ്റിയായൊരു ഉപ്പേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഫ്ലെയിമൊക്കെ ഓഫാക്കി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നല്ല ടേസ്റ്റിൽ ഇത് കഴിക്കാൻ പറ്റും. നല്ല വിറ്റാമിൻസും വയറിന് ശോധനയൊക്കെ കിട്ടണ ദഹിക്കണ ഒരു സ പിന്നെ വെറൈറ്റി ഡിഷാണിത് കേട്ടോ. ഞാനിവിടെ അയിലമീൻ മുളകിടുകയാണ് ഉച്ചക്കൊക്കെ നമുക്ക് ചോറിലേക്ക്. അപ്പോൾ ഒരു രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ഇഞ്ചി കഷ്ണം, മൂന്ന് പച്ചമുളക്. അയിലമീൻ നല്ലപോലെ ക്ലീൻ ആക്കിയാണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ചേരുവയൊക്കെ മീനിൽ നല്ലതുപോലെ ചേരും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ചേരുവകളാണ് രണ്ടര ടീസ്പൂണ് മല്ലി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂണ് വലിയ ജീരകം, മൂന്ന് ചെറിയ കൊടുമ്പുളി. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചേരുവകൾ ഇടുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് പുളി വേണമെങ്കിൽ ഇടാം. ഞാൻ കൊടുമ്പുളിയാണ് ഇടാറുള്ളത്. ഞാനിവിടെ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, നമ്മൾ മൺചട്ടിയിലാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ്. ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ച തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കണം. അത് നല്ലതുപോലെ കുത്തി ഉടക്കണം കേട്ടോ. നല്ല തക്കാളി നല്ലപോലെ ഉടഞ്ഞാലുള്ളൂ മീൻകറി ടേസ്റ്റ് ഉണ്ടാവുക. ഇഞ്ചി ചതച്ചും വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ചതക്കണതിന് പകരം ഇങ്ങനെ അരിഞ്ഞിട്ടത് നമുക്ക് ഇഞ്ചിയുടെ കുത്ത് വള വരരുത്. അതിൽ ഇഞ്ചി ചതച്ചിടുമ്പോൾ നമ്മൾ ടേസ്റ്റ് ഒന്നും കൂടി ഇഞ്ചിയുടെ ഇത് വരും. അപ്പോൾ അത് ചെറുതായി വന്നാൽ മതി. അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞിട്ടത്.
അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ ഉടച്ച് ചേരുവകളൊക്കെ നല്ല ഒരു ചേരുവകളൊക്കെ കുത്തി ഉടച്ച് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ. ഇത് നമ്മൾ ഇനി നല്ലപോലെ ഒരു ഒന്നേകാൽ ഗ്ലാസ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കുറുക്കിയിട്ടേണ് നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഉപ്പ് എല്ലാവരും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ ഉപ്പ് അത്യാവശ്യം മീൻ കറിയിൽ ഉപ്പ് വേണം, എന്നാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ലതുപോലെ തിളക്കണുണ്ട്. നല്ലപോലെ തിളച്ച് നമ്മൾ കുറുകി വരണം. എന്നിട്ടുള്ളൂ നമ്മൾ മീൻ ഇട്ട് കൊടുക്കാൻ പാട്. മീനിട്ടാൽ നമ്മൾ ഇളക്കാൻ പാടില്ല, മെല്ലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച കൊടുമ്പുളി, പുളി ഇഷ്ടമുള്ളവർക്ക് പുളിയിടാം. ഞങ്ങൾ കൊടുമ്പുളിയാണ് ഏറ്റവും നല്ലത്. നമുക്ക് ശരീരത്തിന് വയറിനൊന്നും കംപ്ലൈൻറ്റ് വരില്ല, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല, പുണ്ണിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. കൊടുമ്പുളി ശീലമാകണതാണ് നല്ലത്. ഇനി ഞാൻ മീൻ ഇത് നല്ല കുറച്ച് കുറുകിയിട്ടുണ്ട് കേട്ടോ, തിളച്ച് കുറുകിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ആ മീനൊന്ന് തിളച്ച് വേവാ. മീനൊക്കെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഭാഗം വേവായതിന് ശേഷം മറ്റേ ഭാഗം മറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് മേലെ അതിൻ്റെ വെള്ളം, മീനിൻ്റെ വെള്ളം മേലെ വരെ ഇല്ല. അപ്പോൾ നമ്മൾ അടിഭാഗം വേവും, മേലെ ഭാഗം വേകാതിരിക്കും. അപ്പോൾ നമ്മൾ അതിലെ ചേരുവകളൊക്കെ പിടിക്കാൻ ഇളക്കരുത് കേട്ടോ, ഇളക്കിയാൽ മീൻ ഉടഞ്ഞു പോവും. അപ്പം മെല്ലെ ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കും. നമ്മൾ കറിയൊക്കെ കണ്ടില്ലേ, കട്ടിയായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഫ്ലെയിം ഓഫാക്കണം. അപ്പം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, പച്ച വെളിച്ചെണ്ണ. നല്ല ടേസ്റ്റിയായ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്കിത് ചപ്പാത്തിയിലേക്കും ചോറിലേക്കും അപ്പ ദോ അപ്പത്തിലേക്കും ദോശയിലേക്കൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായ ഗ്രേവിയായ അയിലമീൻ്റെ കറിയാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവരും ഇതേപോലെ എല്ലാ ഈ ഉപ്പേരിയും മീൻകറിയൊക്കെ ചെയ്ത് നോക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.